ആദ്യം തന്നെ ലൈസൻസ് റദ്ദാക്കലും ഡ്രൈവിംഗ് അയോഗ്യതയും തമ്മിലുള്ള വ്യത്യാസം. ഇനി അഥവാ നിങ്ങളുടെ പ്രൊവിഷണൽ ലൈസൻസിൽ പോയിന്റുകൾ ലഭിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പഠിതാക്കളായ ബ്രിട്ടനിൽ പുതിയ ഡ്രൈവർമാർ കർശന നിയന്ത്രണങ്ങളുടെയും നിയമങ്ങളുടെയും പരിധിയിലാണ് വാഹനം കൈകാര്യം ചെയ്യുന്നത്. പുതിയ ഡ്രൈവർമാർ ഡ്രൈവിംഗ് ആരംഭിച്ച് ആദ്യ രണ്ട് വർഷത്തിനുള്ളിൽ ആറ് പോയിന്റുകൾ ലൈസൻസിൽ നേടിയാൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കപ്പെടാനിടയാകുന്ന കർശനമായ നിയമത്തെപ്പറ്റിയാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V special.
പുതിയ ഡ്രൈവർമാർക്കിടയിൽ റോഡ് സുരക്ഷയും ഉത്തരവാദിത്തമുള്ള ഡ്രൈവിംഗും ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ന്യൂ ഡ്രൈവേഴ്സ് ആക്ടിന്റെ ഭാഗമായാണ് ഈ നിയന്ത്രണം നടപ്പിലാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ ലൈസൻസ് റദ്ദാക്കലും ഡ്രൈവിംഗ് അയോഗ്യതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കിനി ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അർത്ഥം. ശേഷം നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ ആദ്യഘട്ടം മുതൽ വീണ്ടും ചെയ്യേണ്ടുന്നതാണ്. പുതിയ ലേണേഴ്സ് ലൈസൻസിനെ അപേക്ഷിക്കുകയും പഠിക്കുന്ന വേളയിൽ സൂപ്പർവൈസറുമായി മാത്രം ഡ്രൈവ് ചെയ്യുകയും എൽ പ്ലേറ്റുകൾ ഉപയോഗിക്കുകയും വീണ്ടും പൂർണ്ണ ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി തിയറി, പ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എടുത്ത് വിജയിക്കുക എന്നതുമാണ് ചെയ്യേണ്ടത്. വളരെയധികം പെനാൽറ്റി പോയിന്റുകൾ ആദ്യ വർഷങ്ങളിൽ തന്നെ നേടുന്ന പുതിയ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഡ്രൈവിംഗിൽ നിന്ന് അയോഗ്യനാക്കുക എന്നത് ഒരു നിശ്ചിത സമയത്തേക്ക് ഡ്രൈവ് ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ നിരോധിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, പലപ്പോഴും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പോലെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ശേഷം ഡ്രൈവിംഗ് നിരോധനം ലഭിക്കുകയും ശേഷം കോടതി പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റുകൾ വീണ്ടും നടത്താതെ ഡ്രൈവ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ പോയിന്റുകൾ എങ്ങനെയാണ് സാധാരണയായി ലഭിക്കുന്നത് എന്ന് നോക്കാം. അമിത വേഗത, മറ്റൊരു വാഹനത്തെ വളരെ അടുത്തായി പിന്തുടരുന്നത്, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, വാഹനം ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കുന്നത്, നിങ്ങൾ വീട് മാറുമ്പോൾ ഡി വി എൽ എ അറിയിക്കാതിരിക്കുന്നത്, ഈ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലൈസൻസിൽ പോയിന്റുകൾ നേടിത്തരുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന പോയിന്റുകളുടെ എണ്ണം കുറ്റകൃത്യം എത്രത്തോളം ഗുരുതരമാണ് എന്നതിനെ ആശ്രയിച്ചാണ് നിശ്ചയിക്കുക. ഉദാഹരണത്തിന്, ഫോൺ ഡ്രൈവ് ചെയ്യുന്നതിനിടെ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആറ് പോയിന്റുകൾ ലഭിക്കുന്നതാണ്. ഡ്രൈവിംഗ് ആരംഭിച്ച ആദ്യത്തെ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആറ് പോയിന്റുകൾ ലഭിച്ചാൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കപ്പെടുമെന്ന് ഈ അവസരത്തിൽ പുതിയ ഡ്രൈവർമാർ ഓർമ്മയിൽ വെക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ കുറ്റം ചെയ്ത തീയതി മുതൽ പോയിന്റുകൾ ലൈസൻസിൽ കണക്കാക്കുന്നതാണ്. അനുഭവ പരിചയമില്ലാത്ത ഡ്രൈവർമാരിൽ നിന്ന് എല്ലാ റോഡ് ഉപഭോക്താക്കളെയും സംരക്ഷിക്കുന്നതിനാണ് ഇത്തരമൊരു നിയമം ബ്രിട്ടനിൽ നടപ്പാക്കിയിരിക്കുന്നത്. മറിച്ച് ഇരുപത്തിനാല് മാസത്തെ പ്രൊബേഷണറി കാലയളവ് പുതിയ ഡ്രൈവർമാർക്കുള്ള ശിക്ഷയല്ല എന്ന് മനസ്സിലാക്കുക. താരതമ്യേന ചെറിയ രണ്ട് കുറ്റങ്ങൾക്ക് നിങ്ങളുടെ ലൈസൻസ് അസാധുവാക്കുന്നത് പലർക്കും കഠിനമായി തോന്നിയേക്കാം. എന്നാൽ അത് വലിയ അപകടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാതെ ഇരിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കുക. അടുത്തതായി ലൈസൻസിൽ പോയിന്റുകൾ വീഴാതെ ഇരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ടെസ്റ്റിന് മുമ്പ് നിങ്ങൾക്ക് മതിയായ ഡ്രൈവിംഗ് പരിശീലനം ഉണ്ടെന്ന് ഉറപ്പാക്കുക. സംശയങ്ങൾ തീർക്കാൻ നിങ്ങളുടെ ഡ്രൈവിംഗ് പാഠങ്ങൾ ഉപയോഗിക്കുക. ശ്രദ്ധാപൂർവം വാഹനം ഓടിക്കുക. മോശം ശീലങ്ങൾ ഒഴിവാക്കുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക. കൂടുതൽ അനുഭവ പരിചയത്തിനും കുറഞ്ഞ ഇൻഷുറൻസിനും പാസ് പ്ലസ് കോഴ്സുകൾ എടുക്കുന്നത് പരിഗണിക്കുക എന്നിവയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ പ്രൊവിഷണൽ ലൈസൻസിൽ പോയിന്റുകൾ ലഭിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പഠിതാക്കളായ ഡ്രൈവർമാർ പൂർണ്ണ ലൈസൻസ് ഉടമകളുടെ അതേ നിയമങ്ങൾ പാലിക്കണമെന്നതാണ് നിയമം. കൂടാതെ നിങ്ങൾ ടെസ്റ്റ് വിജയിക്കുമ്പോൾ നിങ്ങളുടെ താൽക്കാലിക ലൈസൻസിലെ എല്ലാ പോയിന്റുകളും നിങ്ങളുടെ പുതിയ ലൈസൻസിലേക്ക് മാറ്റുമെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രൊവിഷണൽ ലൈസൻസിൽ ആറ് പോയിന്റുകൾ വരെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വിജയിച്ചതിനു ശേഷം നിങ്ങളുടെ ആദ്യ രണ്ട് വർഷത്തിനുള്ളിൽ കൂടുതൽ പോയിന്റുകൾ നേടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കപ്പെടും. എന്നാൽ താൽക്കാലിക ലൈസൻസിൽ പന്ത്രണ്ട് പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകേണ്ടി വരും. നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കപ്പെടാനും കൂടാതെ പ്രായോഗിക പരീക്ഷയിൽ നിന്ന് നിങ്ങളെ തടയുന്നതുമാണ്. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ഡ്രൈവിംഗ് റെക്കോർഡ് മികച്ചതാക്കാനും നിങ്ങളുടെ ഡ്രൈവിംഗ് സമയത്തെ പിഴകൾ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്.